ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ കാർത്തികയുടെ വിവാഹം നിശ്ചയം ആയിരിക്കുകയാണ്. കാർത്തികയെ കല്യാണം കഴിക്കാൻ പോകുന്നത് ദിലീപ് എന്ന് പറയുന്ന ഒരു സിവിൽ എഞ്ചിനീയർ ആയിട്ടുള്ള ഒരു പയ്യനാണ്. അവരെന്തായാലും ഒറ്റ മകനാണ് അച്ഛനും അമ്മയ്ക്കുള്ളതും. പിന്നെ സാമ്പത്തിക സ്ഥിതി നല്ല രീതിയിൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഒറ്റ നോട്ടത്തിൽ തന്നെ കാർത്തികയെ ദിലീപിന് ഇഷ്ടപ്പെടുകയും തിരിച്ചും അങ്ങനെ തന്നെയാണ്. പെണ്ണ് കാണലൊക്കെ കഴിഞ്ഞതിന് ശേഷം എന്തായാലും കാർത്തിക കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. എനിക്കൊരു സഹോദരനുണ്ട്, അവൻ ജയിലിലാണ്, അവൻ ഞങ്ങളെ ശത്രുവായിട്ടാണ് കാണുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ദിലീപ് പറയുന്നുണ്ട്, അതിനെന്താ ആയിക്കോട്ടെ, നമുക്ക് അങ്ങനെ ഒരു ഭീഷണി ഉണ്ടെങ്കിൽ കല്യാണം കഴിഞ്ഞതിന് ശേഷം നമുക്ക് രണ്ടുപേർക്കും ഒന്നിച്ച് തന്നെ നേരിടാം എന്നൊക്കെയാണ്. അങ്ങനെ ധൈര്യമൊക്കെ കൊടുക്കുന്നുണ്ട്. അതിനുശേഷം പ്രകാശനോട് ചെന്ന് കല്യാണി ഈ വിവരം പറയുകയാണ്. അപ്പോൾ കാദംബരിയാണ് ഇപ്പോൾ പ്രകാശന് കൂട്ടായിട്ട് ഹോസ്പിറ്റലിൽ നിൽക്കുന്നത്. അങ്ങനെ പറയുന്നുണ്ട്, എൻഗേജ്മെന്റ് തീരുമാനിച്ചു ഈ മാസം, അതായത് ഒക്ടോബർ 31-ാം തീയതിയാണ് എൻഗേജ്മെന്റ് തീരുമാനിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അച്ഛന്റെ മുറിവ് അപ്പോഴേക്കും ഉണങ്ങുമല്ലോ, അപ്പൊ അച്ഛൻ പിന്നെ കല്യാണത്തിനും എല്ലാം ഉഷാറായി നമുക്ക് നടത്താം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ ഡോക്ടർ എന്തായാലും ഇന്ന് ഡിസ്ചാർജ് ആയി വീട്ടിലോട്ട് പൊക്കോളാൻ പറഞ്ഞിട്ടുണ്ട് എന്നുള്ള കാര്യം കൂടിയും പറയുകയാണ്. അങ്ങനെ അതിനുശേഷം അവരങ്ങനെ ബാഗൊക്കെ പാക്ക് ചെയ്ത് നേരെ നമ്മുടെ പ്രകാശനെയും കൊണ്ട് വീട്ടിലേക്ക് പോകാൻ നിൽക്കാണ്. പ്രകാശന് നല്ല പേടിയുണ്ട്. പ്രകാശൻ അപ്പോഴും പറയുന്നത്, കല്യാണിയോടും കിരണിനോടൊക്കെ പറയുന്നത് വേറൊന്നല്ല, അവർ ആ ജയിലിലുള്ളവരെ സൂക്ഷിക്കണം, അവർ പരോളിലെങ്ങാനും ഇറങ്ങുന്നുണ്ടോ ഇപ്പം അടുത്ത്, ജയിൽ സൂപ്രണ്ടിനെ മോന്റെ അച്ഛൻ ബന്ധപ്പെടുന്നില്ല അവൻ അയാളും അവിടുത്തെ സാറുമായിട്ട് എന്നൊക്കെ ചോദിക്കുമ്പോൾ ഉവ്വ അവരിപ്പം അടുത്തൊന്നും എന്തായാലും പുറത്തിറങ്ങില്ല എന്ന് തന്നെയാണ് കിരൺ പറയുന്നത്. അപ്പോഴും നമ്മുടെ പ്രകാശൻ പറയുന്നത് അതൊന്നും പറയാൻ പറ്റില്ല, കാരണം അവരുടെ സ്വഭാവം വെച്ചിട്ട് അവർ ജയിൽ ചാടാൻ പരിചയമുള്ളവരാണ്, അതുകൊണ്ട് നമ്മൾ സൂക്ഷിക്കണം മക്കളെ, ഇനി എന്തായാലും നമ്മളെല്ലാ രീതിയിലും കരുതിയിരിക്കുന്നുണ്ടെന്നൊക്കെ ഇങ്ങനെ കിരൺ പറയുമ്പോൾ അതൊക്കെ ശരി തന്നെയാണ്, ഇത്രയൊക്കെ കരുതിയിരുന്നിട്ടും കണ്ടില്ലേ നമുക്ക് സംഭവിച്ചത്, എനിക്ക് ആ കുത്തേറ്റില്ലായിരുന്നെങ്കിൽ ഇപ്പൊ മോനല്ലേ ഈ അവസ്ഥയിൽ കിടക്കേണ്ടി വരിക, അതുകൊണ്ട് അവരെയൊക്കെ നമ്മൾ നല്ല രീതിയിൽ സൂക്ഷിക്കണം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പ്രകാശിനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ നിന്ന് പോകുന്നുണ്ട്. എന്തായാലും നമ്മുടെ ഗംഗയുടെ അരികിലേക്ക് സ്റ്റെഫി വരുന്നുണ്ട്. സ്റ്റെഫി കാര്യങ്ങൾ പറയുകയാണ്. സ്റ്റെഫി എന്തായാലും ഇവിടെ നടക്കുന്ന ഓരോ കാര്യങ്ങളും അതേപടി അറിയുന്നുണ്ട്. കാർത്തികയുടെ വിവാഹം നിശ്ചയം നടക്കാൻ പോവുകയാണ്. ദിലീപ് എന്ന് പറയുന്ന ഒരു സിവിൽ എഞ്ചിനീയർ ആയിട്ടുള്ളൊരു പയ്യനാണ് കല്യാണം കഴിക്കാൻ പോകുന്നതെന്ന കാര്യം ഗംഗയെ അറിയിക്കുകയാണ്. അത് കേൾക്കുമ്പോൾ ഗംഗ പറയുന്നുണ്ട്, അങ്ങനെ ഒരു കാര്യം നടക്കാൻ പോകുന്നുണ്ടെങ്കിൽ ഞാൻ എന്താണോ പേടിച്ചത് തന്നെയാണ് നടക്കാൻ പോകുന്നത്, അതുകൊണ്ട് അവിടെ എന്ത് നീക്കമുണ്ടെങ്കിലും നീ എന്നെ അറിയിക്കണം. അപ്പൊ സ്റ്റെഫി പറയുന്നുണ്ട്, എന്നെ ഇപ്പൊ അവർക്ക് നല്ല, ഞാൻ നിരീക്ഷണത്തിലാണ് അവരുടെ, അതുകൊണ്ട് ഞാൻ ഏത് സമയത്തും അവരുടെ പിടി വീടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യൽ ഇത്തിരി പ്രയാസമുള്ള കാര്യങ്ങൾ തന്നെയാണ്. എനിക്ക് പ്രത്യക്ഷത്തിലൊന്നും ചെയ്യാൻ പറ്റത്തില്ല എന്നിങ്ങനെയൊക്കെ പറയുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ആ ഒരു കാര്യം ഗംഗ അകത്തുള്ളവരോട് പറയുകയാണ്. അതായത് രാഹുലിനോടും വിക്രത്തിനോടൊക്കെ പറയുമ്പോൾ അത് ഒട്ടും ഇഷ്ടപ്പെടാതെ സംസാരിക്കുകയാണ് നമ്മുടെ മനോഹർ. മനോഹർ പറയുന്നുണ്ട്, അവരവരുടെ ജീവിതം ജീവിച്ചോട്ടെ, എന്തായാലും നമ്മൾ ജയിലിലുള്ളവരാണ്, നമ്മൾക്ക് പുറത്തിറങ്ങിയിട്ട് നമുക്കൊരു ജീവിതം ഉണ്ടാകും, അവരെന്തിനാ വെറുതെ ഉപദ്രവിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചിട്ട് കല്യാണിയെയും കിരണിനെയും കാർത്തികയൊക്കെ ഇങ്ങനെ ന്യായീകരിക്കുകയാണ് നമ്മുടെ ഇവൻ മനോഹർ. അത് കേൾക്കുന്ന ഗംഗയ്ക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. അപ്പൊ ഗംഗ പറയുന്നുണ്ട്, നീ ഇവിടെ വന്നതിന് ശേഷം നിനക്ക് നല്ല മാറ്റമാണുള്ളത്, അവരോടൊക്കെ ഒരുപാട് സ്നേഹത്തിലുള്ള സംസാരമാണ് നിന്റെത്, അതെൻ്റെ അരികിൽ വേണ്ട എന്നൊക്കെ പറഞ്ഞ് അവനെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്. അതുപോലെ രാഹുൽ പറയുന്നുണ്ട്, ഇവന്റെ കാര്യത്തിൽ ഗംഗ നീ പേടിക്കേണ്ട, ഇവന്റെ മരണം എൻ്റെ കൈകൊണ്ടാണ് ഇതിൻ്റെ അകത്ത് വെച്ച് തന്നെയെന്ന് പറയുമ്പോൾ മനോഹർ പറഞ്ഞിട്ട്, ആയിക്കോട്ടെ, എനിക്ക് യാതൊരു തരത്തിലുള്ള പ്രശ്നമില്ല, പക്ഷേ മരിക്കുന്നതിന് മുമ്പ് എൻ്റെ മകളുടെ മുഖം എനിക്കൊന്ന് കാണണമെന്ന് പറയുകയാണ്. അപ്പോൾ അവൻ്റെ ഒരു മകൾ സ്നേഹം എന്നൊക്കെ പറഞ്ഞ് അവൻ ഒരുപാട് കുറ്റപ്പെടുത്തുന്നുണ്ട്. അവൻ എന്തായാലും മനോഹർ എന്തായാലും ഇവരുടെ സംസാരം ഇഷ്ടപ്പെടാതെ അവിടെ നിന്നും പോവുകയും ചെയ്യുകയാണ്. അതേ സമയത്ത് പുറത്താണെങ്കിൽ നമ്മുടെ കാർത്തികയുടെ വിവാഹം അടിപൊളി വിവാഹ എൻഗേജ്മെന്റ് എല്ലാവരും ചേർന്ന് നടത്താനുള്ള പരിപാടിയൊക്കെയാണ്. അപ്പൊ ഇതേ സമയത്ത് വീട്ടിലെത്തിയ പ്രകാശനെ നല്ല രീതിയിൽ നോക്കുന്നുണ്ട്. പ്രകാശൻ വന്നിരിക്കുന്നത് കല്യാണിയുടെ ഒക്കെ വീട്ടിലേക്ക് തന്നെയാണ്. അപ്പൊ കല്യാണിക്കും കിരണിനും മാത്രമേ ആ സമയത്ത് പ്രകാശന് ഇഷ്ടമുണ്ടായിരുന്നുള്ളല്ലോ. ദീപയ്ക്കൊക്കെ ഒരുപാട് ദേഷ്യമില്ലായിരുന്നു. അപ്പൊ ഇപ്പൊ എല്ലാ കാര്യങ്ങളും പ്രകാശനെ റൂമിൽ ചെന്ന് കിടത്തുകയും അതുപോലെ തന്നെ പ്രകാശിന് വേണ്ട എല്ലാ കാര്യങ്ങളും ആ മുറിവ് ഉണങ്ങുന്നത് വരെയും അവനെ സ്നേഹിക്കുന്നൊരു ദീപയെയാണ് ആ സമയത്ത് കാണുന്നത്. പ്രകാശിന് പോലും അത്ഭുതമാവുകയാണ് ഇങ്ങനെ ഒരു ദീപയുടെ ഈ ഒരു മാറ്റം കാണുമ്പോൾ. എന്തായാലും അത് ഇത്ര ഇനിയിപ്പോൾ എന്തായാലും അത്യാവശ്യം കുറച്ച് ദിവസം റെസ്റ്റ് എടുക്കാൻ തന്നെയാണിത്. കല്യാണിയുടെ വീട്ടിൽ തന്നെ നിൽക്കാനാണ് പ്രകാശനെ നിർത്തുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ കാർത്തികയുടെ വീട്ടിലോട്ടും അതുപോലെ കാദംബരിയുടെ വീട്ടിലോട്ടും ഒക്കെ മാറി മാറി കുറച്ച് നാൾ അങ്ങനെ പരസ്പരം മാറി മാറി നിൽക്കാനൊക്കെയാണ് എല്ലാവരും പറഞ്ഞിട്ടുള്ളത് പ്രകാശനോട്. കാർത്തികയുടെ അമ്മ ലക്ഷ്മിക്കും ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. പ്രകാശിന്റെ വാക്കുകൾ അനുസരിച്ചിട്ടാണല്ലോ ഇപ്പൊ നമ്മുടെ കാർത്തിക വിവാഹത്തിന് ഒരുങ്ങിയിട്ടുള്ളത്. എത്രയോ നാള് ലക്ഷ്മി പറയുന്നതാണ് കാർത്തികയോട് ഈ ഒരു കാര്യം, പക്ഷെ അവൾ അനുസരിക്കുന്നില്ല. പക്ഷെ തൻ്റെ അച്ഛനെ ഇഷ്ടപ്പെട്ടു തുടങ്ങിയത് കൊണ്ട് അച്ഛൻ്റെ ഈ ഒരു അവസ്ഥ മനസ്സിലാക്കിയിട്ട് മകള് സമ്മതിച്ചതിൽ അതിലും ഒരുപാട് പ്രകാശനോട് ഒരുപാട് കടപ്പാടൊക്കെ തോന്നുകയാണ് നമ്മുടെ ലക്ഷ്മിക്ക്. അങ്ങനെ ലക്ഷ്മിയും പ്രകാശനെ കാണാൻ വരുന്നുണ്ട്. ലക്ഷ്മി ഒരുപാട് സ്നേഹിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്, സ്നേഹമൊക്കെ കൊടുക്കുകയാണ് നമ്മുടെ പ്രകാശന്. എന്തായാലും എൻഗേജ്മെന്റ് ഒക്കെ നല്ല സൂപ്പറായി തന്നെ എല്ലാവരും ചേർന്ന് നടത്തുന്നുണ്ട്. അതിനുശേഷമാണ് എൻഗേജ്മെന്റ് നടത്തിയതിന് ശേഷം ഒരു ഗുണ്ടയെ സ്റ്റെഫിയും അതുപോലെ ഗംഗയൊക്കെ ചേർന്ന് ഒരു ഗുണ്ടയെ ഏർപ്പാടാക്കുകയാണ്. അങ്ങനെ നമ്മുടെ ഇവനെ, അതായത് ദിലീപ് എന്ന് പറയുന്ന കാർത്തികയുടെ വിവാഹം കഴിക്കാൻ പോകുന്ന പയ്യനെ അവൻ സ്കെച്ച് ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ട്. അവൻ എവിടേക്കാണ് പോകുന്നത്, എന്ത് ചെയ്യുന്നു എന്നൊക്കെ അറിയാൻ അവന്റെ അപകടപ്പെടുത്താനുള്ള പല പദ്ധതികളും അയാൾ പ്ലാൻ ചെയ്യുകയും ചെയ്യുകയാണ്. പക്ഷേ അതിൽ നിന്നും ഓരോ പ്രാവശ്യം രക്ഷപ്പെടുത്തുന്നുണ്ട്. അവനൊന്നും സംഭവിക്കാതെ അവനെ പല പ്രാവശ്യം രക്ഷപ്പെടുത്തുന്നത് ഈ കിരണൊക്കെ തന്നെയാണ്. അങ്ങനെ ഓരോ പ്രാവശ്യവും ഇങ്ങനെ നഷ്ടങ്ങൾ സംഭവിക്കുമ്പോൾ ഈ ഗംഗയ്ക്ക് ഒരുപാട് ദേഷ്യം വരുന്നുണ്ട്. കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാൽ അവർക്കുണ്ടാകുന്ന കുഞ്ഞിനായിരിക്കും പിന്നെ അവരുടെയൊക്കെ സ്വത്തുക്കൾ പോകുന്നത് എന്നൊക്കെയാണ് ഗംഗ ആ ഒരു പേടിയിലൊക്കെയാണ് ഗംഗ മുന്നോട്ട് പോകുന്നത്. എന്തായാലും അടുത്ത ഒരു കത്ത് നമ്മുടെ മനോഹർ അയക്കുന്നുണ്ട്. കിരണിനെ തേടി എത്തുകയാണ് അടുത്ത കത്ത്. അതിൽ ഇങ്ങനെയാണ് പറയുന്നത്: കാർത്തികയുടെ വിവാഹം ഉറപ്പിച്ച കാര്യം അത് ഇവിടെ ജയിലിലുള്ള ഗംഗപ്രസാദ് അറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അതറിയിക്കുന്നത് ഗംഗയുടെ കാമുകിയായിട്ടുള്ള സ്റ്റെഫി തന്നെയാണ്. സ്റ്റെഫി നിങ്ങളുടെ മിത്രമല്ല, നിങ്ങളെ പലവട്ടം ചതിക്കാൻ നോക്കിയവളാണ് സ്റ്റെഫി. അവളെ നിങ്ങൾ പൂട്ടിയില്ലെങ്കിൽ നിങ്ങൾക്ക് ഇനിയും ഒരുപാട് അപകടം വരാനുള്ള സാധ്യതയുണ്ട്. ഓരോ നിർദ്ദേശങ്ങളും അവൾ വഴിയാണ് പുറത്തേക്ക് പോകുന്നത്. ഗംഗയുടെ ഓരോ നിർദ്ദേശങ്ങളും അനുസരിക്കുന്നത് അവൾ മുഖേനയാണ്. അതുകൊണ്ട് നിങ്ങളൊന്ന് കരുതിയിരിക്കണം. കാർത്തിക കല്യാണം കഴിക്കാൻ പോകുന്ന ചെറുക്കനെ നിങ്ങളൊന്ന് സൂക്ഷിക്കണം. അവൻ്റെ ജീവനും ഒരു പക്ഷേ ആപത്തുണ്ടാവാൻ സാധ്യതയുണ്ട്. ഇതൊക്കെ ഞാൻ പറയുന്നത് നിങ്ങൾ തള്ളിക്കളയണ്ട. എന്നോടുള്ള ദേഷ്യം കൊണ്ട് വൈരാഗ്യം കൊണ്ട് നിങ്ങളിതൊന്നും തള്ളിക്കളയണ്ട. നിങ്ങളിതൊക്കെ മനസ്സിലോട്ട് എടുക്കണം. പിന്നെ എൻ്റെ ആഗ്രഹം അത് എനിക്ക് എപ്പോഴെങ്കിലും സാധിച്ചു തരണം. എനിക്ക് എൻ്റെ കുഞ്ഞിനെ ഒന്ന് കാണണം. അത് എനിക്ക് അതെൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമാണെന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ഈ ഒരു അപകടത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുന്നത് മനോഹർ തന്നെയാണ്. അങ്ങനെ ഒരു അപകടം അവർ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിൽ നിന്നൊക്കെ രക്ഷപ്പെടുത്തിയത് മനോഹറാണ്. ഇപ്പൊ പ്രകാശനെ വിശ്വസിക്കുന്ന പോലെ തന്നെ നമ്മുടെ മനോഹറിനോടും ചെറിയൊരു വിശ്വാസമൊക്കെ അവർക്ക് വന്നു തുടങ്ങുകയാണ്. എന്തായാലും അവൻ്റെ ചോരയിൽ പിറന്ന കുഞ്ഞാണല്ലോ, അതുകൊണ്ട് തന്നെ ആ കുഞ്ഞിനെ കാണിക്കാൻ അവർ തയ്യാറാകുന്നുണ്ട്. ആ കുഞ്ഞിനെയും കൊണ്ട് നമ്മുടെ മനോഹറിന്റെ അരികിലേക്ക് ആ കുഞ്ഞിനെ കാണിക്കാൻ കല്യാണിയും കിരണും പുറപ്പെടുകയാണ്. സരയു അതിലെതിർക്കുന്നുണ്ടെങ്കിലും സരയുവിന്റെ എതിർപ്പ് വകവയ്ക്കാതെ അവർ ആ കുഞ്ഞിനെ കാണിച്ചു കൊടുക്കുന്ന ഭാഗമൊക്കെയാണ്. എന്തായാലും കാത്തിരുന്ന് കാണാം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Okay friends, bye, thank.